യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് തലക്ക് പിടിച്ച വ്യക്തികളായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. അതിന് ഈശോയ്ക്ക് ഈശോയെ ആൾക്കാർക്ക് കൈമാറണം. അങ്ങനെ തോന്നിയാൽ, ദൈവത്തിന് അങ്ങനെ തോന്നിയാൽ പിന്നെ ദൈവം ഒരിക്കൽ നിന്നെ അടയാളപ്പെടുത്തും, നിന്നെ അടയാളപ്പെടുത്തും, രജിസ്റ്റർ ചെയ്യും നിന്നെ. കർത്താവിൻ്റെ പുസ്തകത്തിൽ നിൻ്റെ പേരെഴുതി ചേർക്കുമെന്ന് പറഞ്ഞാൽ മോസസല്ലേ പറഞ്ഞത്, എൻ്റെ നിൻ്റെ പുസ്തകത്തിലും എൻ്റെ പേര് മായ്ച്ചു മായ്ച്ചു കളയാൻ ഉദ്ദേശിച്ചത് പറഞ്ഞതല്ല. എന്നാലും കർത്താവ് ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളെ കർത്താവ് നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർ കർത്താവിനെ പ്രാകുമ്പോൾ അത് കർത്താവ് അത് കേൾക്കാൻ മോസസിന് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ തോന്നിവാസം നിന്നെ പറഞ്ഞ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുക. അത്രയും ദൈവസ്നേഹമാണ് ആ മനുഷ്യനെ. എൻ്റെ മക്കളെ, ഉടമ്പടിയിൽ വിഷയസ്നേഹമല്ല വേണ്ടത്, ദൈവസ്നേഹമാണ് വേണ്ടത്. എൻ്റെ ജന്മം ഇനിയുള്ളത് എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞ്, എൻ്റെ ജന്മം, എൻ്റെ ജീവിതം,
എന്റെ ജന്മം,
എന്റെ ജീവിതം ഇനിയുള്ളത് എന്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കും.
ഇനിയുള്ളത് എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കും, എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും.
എന്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം അമ്മേ പരിശുദ്ധ അമ്മേ, എന്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, എന്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ. ഉശിരോടെ പ്രാർത്ഥിക്കുവാൻ, സ്നേഹത്തോടെ ജീവിക്കുവാൻ, സ്നേഹത്തോടെ സാക്ഷികളാകുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
ഉശിരോടെ പ്രാർത്ഥിക്കുവാൻ, സ്നേഹത്തോടെ ജീവിക്കുവാൻ, സ്നേഹത്തോടെ സാക്ഷികളാകുവാൻ പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
എല്ലാവരും.
ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ.
എൻ്റെ മക്കളെ, കാര്യങ്ങൾ ചില സമയത്ത് പ്രഥമ ദൃഷ്ടിയ മോശമായിട്ട് നീങ്ങിയാലും നിങ്ങൾ മോശമായി നീങ്ങരുത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി ഉപദേശങ്ങളാണ്. എന്തൊക്കെയാണ്? കാര്യങ്ങൾ മോശമായിട്ട് നീങ്ങിയാലും നിങ്ങൾ മോശമായി നീങ്ങി, രണ്ടും രണ്ടാണ്. കാര്യങ്ങൾ ചിലപ്പോൾ മോശമായിട്ട് നീങ്ങുക. ഇപ്പം ഞാൻ ബെർഗിംഹാവിലെ കഴിഞ്ഞ ഞായറാഴ്ച ഇരുന്ന് അവിടെ ധ്യാനം. അപ്പോൾ ഈ ബെർഗിംഹാവിലെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരു ലേഡി വന്ന് എന്നെ കണ്ടു. അവർ ട്രിവാൻഡ്രംകാരത്തിയോ കൊല്ലക്കാരത്തിയാണ്. എന്നോട് പറഞ്ഞു, അച്ഛാ എൻ്റെ ജീവിതം തീർന്നിരിക്കുകയാണ്, അറുപത് ലക്ഷം രൂപയാണ് കടം, അറുപത് ലക്ഷം രൂപയാണ് കടം എൻ്റെ. ഇപ്പം എൻ്റെ വിസ തീരാനായി, ഇനി അത് പുതുക്കത്തില്ല. എനിക്ക് ഇൻ്റർവ്യൂ ഞാൻ കുറേ എടുത്ത്, പതിനെട്ട് ഇൻ്റർവ്യൂ എടുത്ത്, ഒറ്റ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെക്കും. അപ്പോൾ എൻ്റെ വിസ തീർന്നാൽ പിന്നെ ഞാൻ സറണ്ടർ ചെയ്താൽ ഒന്ന് അകത്ത് പോകും, അല്ലെങ്കിൽ കള്ള വിസ, അല്ലെങ്കിൽ ഒളിച്ച് താമസിക്കണം. അതൊക്കെ നടക്കത്തില്ല, ആരും ഓൺ ചെയ്യത്തില്ല, ആരും ഓൺ ചെയ്യത്തില്ല. ക്രിമിനൽ കുറ്റമാണിപ്പം മൊത്തം. ഇപ്പം അഭയാർത്ഥി പ്രോബ്ലം ഉള്ള കാരണം എല്ലാവരും വിസ ഇല്ലാത്ത എല്ലാവരും അഭയാർത്ഥികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരെപ്പോൾ വേണമെങ്കിലും ഡീപ്പോർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാർഡില്ല. പിന്നെ അതോട് അഭയാർത്ഥികളായിട്ട് പറഞ്ഞാൽ ഭക്ഷണം കിട്ടുമെന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ റൈറ്റെല്ലാം, പേഴ്സൻ്റെ റൈറ്റെല്ലാം പോകും. പഠിപ്പി മക്കളൊക്കെ പഠിപ്പിക്കും അവർ. അത് കുറച്ച് കഴിയുമ്പോൾ ആ നിയമങ്ങളൊക്കെ മാറുമെന്നാണ് തോന്നണത്. ആ രീതിയിലാണ് ഇപ്പോൾ പോണത്. അപ്പം ഇങ്ങനെ വല്ലാത്തൊരു പ്രശ്നത്തിലാണ് അച്ഛാ എന്ന് പറയും. അപ്പോൾ ഞാൻ അവളെ പ്രാർത്ഥിച്ചു വിട്ട്. പക്ഷെ ഞാനതിന് മൂന്ന് കിലോ പിന്നീട് അടുത്ത ധ്യാനം അടുത്ത ദിവസം വരണത് വേറെ ഒരു സ്ഥലത്താണ്. മൂന്ന് ഒരു പത്ത് എൺപത് കിലോമീറ്റർ സ്പീഡിൽ ഡ്രൈവ് ചെയ്താൽ മൂന്നര മണിക്കൂറോ നാല് മണിക്കൂറോ എടുത്താൽ ആ സ്ഥലത്തെത്താൻ പറ്റത്തുള്ളൂ. അതാണ് സെയിൽഫോർഡ് എന്ന് പറയണത്. സെയിൽഫോർഡ് ചെന്നപ്പോൾ അവിടെ ഇവർ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ ഒരു ദിവസം രോഗികളെ മാത്രം കണ്ട വേറൊരു സ്ഥലമുണ്ട്. രോഗികളെ അതിനകത്ത് രോഗികളെ മാത്രം കാണും. അതായത് ക്യാൻസർ രോഗികളെയും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഗുരു ഗുരു ഗുരുതര പ്രശ്നങ്ങളുള്ള എല്ലാവരും കാണുന്നവരിന് വേറൊരു പള്ളിയെടുത്ത് അവിടുത്തെ ഒരു തോമസ് ബ്രദർ എന്ന് പറഞ്ഞ റാണി സിസ്റ്റർ, പിന്നെ എയ്ഡൻ, അങ്ങനെ കുറേ ലിസ്റ്റ് ചേച്ചി, അങ്ങനെ കുറേ അഗസ്റ്റിൻ ചേട്ടൻ, അങ്ങനെ കുറേ നല്ല പ്രവർത്തകരാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവരാണ് ഇതെല്ലാം സംഘടിപ്പിക്കുന്നത്. ഞാനിങ്ങനെ ശുശ്രൂഷ ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. ആ സംഘടനയെല്ലാം അവരാണ്. അപ്പം അവർ അവിടെ അവിടെ ചെല്ലുമ്പോഴുണ്ട് ഈ രോഗികളെ കൊണ്ടുവരാനും അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവരാനും ഒക്കെ നിൽക്കണ ഇവരാണ്. ഞാനെടുത്ത് ഇവർ തീരെ നിൽക്കണേ. അവരുടെ ജീവിതം ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ബോധം കേട്ടുണ്ടാകും. രണ്ട് കുഞ്ഞുങ്ങളവിടെ ഉണ്ട്, ഇവർക്ക് മാത്രമേ വിസ ഉള്ളൂ. ഇവരുടെ കേരളമാണ് അവരെല്ലാം വന്നിരിക്കണത്. പോകുമ്പോൾ ഒരു വീട്ടിൽ നാട്ടിൽ ചെന്നാൽ അറുപത് ലക്ഷം രൂപ കടവാണ്. അപ്പോൾ എന്നിട്ടും ഇവർ ശുശ്രൂഷ ചെയ്യണേ. എന്താണ്, രോഗികളെയൊക്കെ കൊണ്ടുവന്ന് അച്ഛനടുത്ത് കാണിക്കുകയും അവരാ ചിട്ടപ്പെടുത്തി വെക്കുകയും ഒരാളെ കഴിയുമ്പോൾ വേറെ ആളെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുകയും. ഇവർ സ്മാ ഇത്രയും തീയിലും ആണ് അവർ നിൽക്കണമെങ്കിലും സ്മാർട്ടായിട്ടാണ് അവർ ജോലി ചെയ്യണത് ജോലി ചെയ്യണത്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് എന്തൂസിയാസമായി. ഇപ്പം ഞാൻ മനസ്സിൽ ദൈവമേ അതുങ്ങടെ, ഇപ്പം ഞാൻ മാത്രമല്ല, ഞാനും തോമസ് ബ്രദറും നമ്മുടെ പിതാവുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ, നമ്മുടെ കണ്ണൂർ രൂപതയിലെ അലക്സ് പിതാവ്. പിതാവായിരുന്നു കുർബാന എഴുതിക്കൊണ്ടിരുന്നത് എല്ലാ ദിവസവും. പിതാവ് ടോക്കൺ ചെയ്തായിരുന്നു. പിതാവ് നമ്മുടെ ഉടമ്പടിയൊക്കെ എടുത്തിട്ട് ഒരു രാത്രി മുഴുവനും എൻ്റെ മുറിയിരുന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പിതാവ് ഈ പവർ പോയിൻറ്റിലാണ് ഉടമ്പടി ചെയ്തത്. ഭയങ്കര രസമാണ് പിതാവ് ചെയ്തത്. കണ്ണൂരത്തെ പിതാവ്, കണ്ണൂർക്കാരൊക്കെ ഇവിടെ ഇല്ലേ, കേൾക്കാൻ കേട്ടോ, നിങ്ങളുടെ പിതാവ് ഇപ്പോൾ ഉടമ്പടിയുടെ ധ്യാന ഗുരുവായിട്ടിരിക്കുക. അപ്പോൾ അപ്പോൾ പിതാവും ഞങ്ങൾ തമ്മിൽ ഈ കൊച്ചിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തോമസ് ബ്രദർ എന്നോട് പറഞ്ഞു, അവളുടെ കാര്യം മഹാമോശമാണ്, അവൾ വീണ് പോയാൽ നമുക്ക് അവരെ താങ്ങേണ്ടി വരും. അപ്പോൾ പിതാവ് പറയും, നമ്മളെങ്ങനെ സഹായിക്കും? അപ്പോൾ തോമസ് ബ്രദർ പറയും, നമുക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കണം, അവൾക്കത് അവൾക്കൊരു ജോലി എങ്ങനെ കണ്ടെത്തണവരെ അവളെ നമുക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തീരു തീരുമാനിക്കുകയാണ്. പക്ഷെ നമുക്ക് സഹായിക്കേണ്ടി വന്നില്ല. അവൾ രോഗികളുടെ ശുശ്രൂഷ ചെന്ന് വീട്ടിൽ ചെന്നപ്പോഴുണ്ട് ഗവൺമെൻറ് അവളെ ഗവൺമെൻറ് ജോലിക്ക് കൊടുത്തു.
Hallelujah, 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 hallelujah.
അപ്പോൾ നോക്കിക്കേ, നമ്മൾ സത്യസന്ധരായാൽ മതി, വേറെ പ്രശ്നം. നമ്മുടെ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ സത്യം, ഓ ഞാൻ എൻ്റെ കാര്യം നോക്കിയില്ല, ഞാൻ എൻ്റെ ജീവിതം തീർന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒടിഞ്ഞു മടങ്ങി വീട്ടിൽ കുത്തിയിരിക്കും. അത് കാരണം ദൈവം എന്തെങ്കിലും ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ദൈവത്തിനെ സഹായിക്കാമെന്ന്. നീ ദൈവത്തെ സഹായിച്ചത് എന്തിനാണ്? അതല്ല, വിശ്വാസമുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവൻ അടിയറ വെക്കത്തില്ല. അവൻ അവസാന നിമിഷം വരെ കർത്താവിന് വേണ്ടി ജീവിക്കും. അതാണ്, അതൊക്കെയാണ് നമ്മൾ ഈ ഉടമ്പടി കണ്ടുമുട്ടുന്ന പ്രതിഭാസങ്ങളെന്ന് പറയുന്നത്. അവർ വിശുദ്ധരെക്കാളും ഉന്നതമായ ചില വ്യക്തികളാണ്. വിശുദ്ധരേക്കാളും ജീവിത പ്രതിസന്ധികളിൽ അവർ പച്ചയായ ഈ കാലത്തെ ജീവിതത്തിലും വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് അവർ നടത്തുന്ന മുന്നേറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തും. ദൈവം അതെല്ലാം കൗണ്ട് ചെയ്യുന്നുണ്ട്. ആ ഗവൺമെൻറ് ജോലി കിട്ടിയിരിക്കണേ, പ്രൈവറ്റ് ജോലിയല്ല, അത് പോകത്തുമില്ല. ഭയങ്കര ആനുകൂല്യങ്ങളോട് കൂടിയാണ് ദൈവം അവളെ അവസാന നിമിഷം വിസ എക്സ്പയർ ആകുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് കർത്താവ് അവളെ കോരിയെടുത്ത്. Praise the Lord.
Hallelujah, hallelujah.
അപ്പോൾ അതാണ് ജീ കർത്താവ്. നിങ്ങൾ ഉടമ്പടി ഈശോനെ കണ്ടെത്തിയില്ലെങ്കിൽ നിങ്ങളൊരു പോക്ക് ജന്മമാണ്, ഓർത്തേക്കണം. കാരണം അതിനേക്കാൾ വലിയൊരു സംഭവം ഇനി ഇല്ല. നിങ്ങൾ ഉടമ്പടി നിങ്ങളത് വൃത്തിയും മേനയുമായിട്ട് ചെയ്ത് ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ദൈവം. അപ്പം അതിനോട് അർത്ഥവത്തായിട്ട് നിങ്ങൾ പ്രതികരിച്ചിട്ട് സത്യസന്ധമായ സാക്ഷികളായി മാറണം. പ്രാർത്ഥിച്ചേ, കർത്താവേ,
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 അർത്ഥവത്തായി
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 അങ്ങയെ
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 കണ്ടെത്തി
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 ജീവിച്ച്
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 സത്യസന്ധമായി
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 സാക്ഷികളാകാൻ
സാക്ഷികളാകാൻ
സാക്ഷികളാകുവാൻ
ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണം.
ഞങ്ങളെ സഹായിക്കണമേ.
ആദ്യമായി എൻ്റെ അമ്മ മാതാവിനും ഈശോപ്പയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രീത. ഞാൻ ഇരിഞ്ഞാലക്കുട ഊരകം എന്നുള്ള സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജനുവരി ഒന്നാം തീയതി ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു തുടങ്ങിയിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു, ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥിരമാവാൻ വേണ്ടി. പക്ഷെ എനിക്ക് അത് തമ്പുരാൻ തന്നില്ല. പിന്നെ ശമ്പളം കുറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ജീവി ജീവിക്കാനൊരു ഇത്തിരി ബുദ്ധിമുട്ടായി, മക്കളുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോവാതെയായി. അപ്പം ഞാൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അന്നൊന്നും ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ല. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് എനിക്ക് രണ്ട് റിജക്ഷൻ വന്നു. അങ്ങനെ എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞു, മോൻ പോയി ഉടമ്പടി എടുക്ക്, മാതാവ് എല്ലാം സാധിച്ചു തരും, എന്തോരം സാക്ഷ്യങ്ങൾ അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം വന്നു. വന്നെങ്കിലും എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നിയില്ല. ഞാൻ തിരിച്ചു പോയി. അങ്ങനെ വീണ്ടും മൂന്നാമത് വെച്ചു. അത് പകുതിക്ക് വെച്ച് ബ്ലോക്കായി. അങ്ങനെ ഒത്തിരി പൈസ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ തോന്നി പോയാലോ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൊണ്ട് ഇവിടെ വന്നു. ഞാനങ്ങനെ ജനുവരിയിൽ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. അങ്ങനെ ഞാൻ ബി എൽ എസിൽ ഡേറ്റിന് അപ്ലൈ ചെയ്തു. എനിക്ക് വേഗം ഡേറ്റ് കിട്ടി. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ ബി എൽ എസിൽ വിളിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, അച്ഛൻ ഇവിടെ മാതാവിനെ കണ്ട ജോസച്ചൻ എൻ്റെ പാസ്പോർട്ടുമേ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ വിസ കിട്ടും, ഇനിയൊരു റിജക്ഷൻ അതിലുണ്ടാവില്ല എന്ന് എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഭയങ്കര വിശ്വാസമായി. അങ്ങനെ ഞാനൊരു ദിവസം ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ബ്രദറിനെ കണ്ടു. ഓഫീസിൽ വന്ന് ബ്രദറിനോട് ഞാൻ പറഞ്ഞു, കാരണം എനിക്ക് ഏജ് ഫോർട്ടി ഫോറ് ഏപ്രിലായ ഫോർട്ടി ഫൈവ് ആയ പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല, ആ രാജ്യത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, മോനെ ഉടമ്പടി പുതുക്കണം, തൊണ്ണൂറ് ദിവസം കഴിയാതെ അച്ഛനെ കാണാൻ പറ്റില്ല. അങ്ങനെ ബ്രദർ തീർത്ത് പറഞ്ഞു. പക്ഷെ ഞാൻ പോന്ന നാലേകാലിൻ്റെ ട്രെയിനാണ് പോകുന്നത്. ആ ട്രെയിനിൽ മുഴുക്ക ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ പാസ്പോർട്ട് അച്ഛനെ ഒന്ന് തൊടിയിക്കാൻ എനിക്ക് സാധിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടാണ് ഇവിടെ വന്നത്. അവസാനം ബ്രദറ് എല്ലാവരും ഒരുവിധ ആൾക്കാരെ കണ്ടു കഴിഞ്ഞ് ബ്രദർ എന്നെ വിളിച്ചു. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, ഉം, ഏഹ്, ഉടമ്പടി പുതുക്കിയിട്ട് പോരേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബ്രദറെ എനിക്കിനി ഒരു ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ബ്രദറെ എനിക്ക് ടോക്കൺ തന്നു അച്ഛനെ കാണാനായിട്ട്. ഞാൻ പാ- പാസ്പോർട്ടുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ എന്നോട് പറഞ്ഞു ടെൻഷൻ അടിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ ബി എൽ എസ്സിൽ ചെന്നു. ബി എൽ എസ്സിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഫയലുകളൊന്നുമില്ല. കാരണം അവർ ഏജൻസി നമുക്ക് അവിടെയാണ് ഫയൽ കൊണ്ടുവന്നത് തന്നെ. എൻ്റെ B L S B L S ബാംഗ്ലൂരായിരുന്നു. ഞാൻ എൻ്റെ മകനെയും കൂട്ടി പോയി. അവിടെ ഞങ്ങൾ ആറേകാല വെളുപ്പിന് ആറേകാലായപ്പോൾ എത്തി. ആറ് ഇരുപതായപ്പോൾ ബി എൽ എസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഓഫീസേഴ്സ് ആരും വന്നിട്ടില്ല. അപ്പോൾ സെക്യൂരിറ്റി വന്നു തുറക്കാൻ വേണ്ടിയിട്ട്. അത് തുറന്ന് അവിടെ ഞങ്ങൾ നിന്നു. എന്നോട് എട്ടരയ്ക്ക് ഫയലുമായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ആരെയും കണ്ടില്ല. ഒമ്പതരയായി, ആരുമില്ല. എൻ്റെ റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് മുപ്പതാണ്. പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി എൽ എസ് ഭയങ്കര സ്ട്രിക്റ്റാണ്, നമുക്ക് പിന്നെ കയറ്റില്ല. അങ്ങനെ പന്ത്രണ്ടര കഴിഞ്ഞു, ഒരു മണി കഴിഞ്ഞു, എനിക്ക് ഫയലും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നുണ്ട്, ഒരു പാസ്പോർട്ടും കൈ പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ഒരു രണ്ടരയായപ്പോൾ ഒരു മനുഷ്യൻ വരാണ് ഫയലൊക്കെ ആയിട്ട്. ആളെൻ്റെ കയ്യിൽ ഫയലുകളൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഇൻഷുറൻസിൻ്റെ പേപ്പർ ഇല്ല. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, ചെയ്യാൻ പറ്റില്ല, മൂന്ന് മണി വരെ ബി എൽ എസ് ഉള്ളൂ, തിരിച്ച് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇരിങ്ങാലക്കുട വരെ ബാംഗ്ലൂർ വരെ ചെന്ന ആൾ തിരിച്ചു പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. അന്ന് എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും അമ്മയുടെ. ഞങ്ങൾക്ക് അന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തപ്പോൾ ബാക്കിലൊരു പ്രെയറും ഫ്രണ്ടിലൊരു കാശുരൂപമായിട്ടുള്ള ഒരു ലോക്കറ്റാണ് ഞങ്ങൾക്ക് തന്നിരുന്നത്. ആൻഡ് ഞാൻ ആ ഒരു കാശുരൂപം കുറേ പ്രാവശ്യം മുത്തി ആ പ്രാർത്ഥന ഞാൻ എത്തിച്ചുകൊണ്ടിരുന്നു ഈ ഫയലും കൈ പിടിച്ചിട്ട്. അപ്പോൾ അയാൾ വേഗം പോയിട്ട് എനിക്ക് ഇൻഷുറൻസിൻ്റെ പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തന്നു. അങ്ങനെ ഞാൻ സെക്യൂരിറ്റിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, കയറാൻ പറ്റില്ല, എല്ലാവരും ഓഫീസേഴ്സൊക്കെ വീട്ടിൽ പോയി, ഇവിടെ ആരുമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഒത്തിരി എനിക്ക് സങ്കടം വന്നു, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ഞാൻ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എന്തോ ചെയ്യണ്ടേന്ന് അറിയാൻ പാടില്ല. അപ്പം മേളിലൊരു ഓഫീസർ ഇരിക്കുന്നുണ്ട്. ആള് ഈ സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞു, ഇവിടെ കുട്ടി പോകുന്നില്ല, ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഫോണിലേക്ക്, സെക്യൂരിറ്റിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തരാൻ പറഞ്ഞു. അപ്പം എന്നോട് മാനേജർ ചോദിച്ചു, ഇയാളുടെ ടൈം എപ്പോഴായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മുപ്പതിനായിരുന്നു എൻ്റെ ടൈം, പക്ഷേ എൻ്റെ ഫോൾട്ടാണ്, എനിക്ക് ഫയൽ കിട്ടിയിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഇനി ചെയ്യാൻ പറ്റില്ല, ആ രാജ്യത്തേക്കുള്ള വിസയുടെ പ്രോസസ്സിങ്ങൊക്കെ ഇവിടെ ക്ലോസ് ചെയ്തു, ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നിന്ന് വീണ്ടും ഞാൻ കാശുരൂപം കൈ പിടിച്ച് ഫയലിന് കൂട്ടിപ്പിടിച്ച് ഞാൻ അമ്മോട് ഞാൻ പറഞ്ഞു, കാരണം എനിക്ക് വേറെ വഴിയില്ല, കാരണം ഇനി എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം എൻ്റെ വയസ്സ് ഫോർട്ടി ഫൈവ് ആവും, എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് ഒരാൾ എൻ്റെ പേര് വിളിക്കണു. അപ്പോൾ എൻ്റെ കൂടെ വേറൊരു കുട്ടിയും കൂടി ഉണ്ട്, ഞങ്ങൾ ഒന്നിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിക്കും ആ കുട്ടിയും ഫയൽ കൈ പിടിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് എൻ്റെ പേര് വിളിച്ചു. എൻ്റെ പേര് വിളിച്ചപ്പോൾ ഞാൻ കയറി പോകാൻ പോയപ്പോൾ എൻ്റെ മകൻ എന്നോട് ചോദിച്ചു, അമ്മ എങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ അവിടെ അകത്ത് വിളിച്ചു എന്ന് പറഞ്ഞു.
ഞാൻ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നി അകത്ത് വിളിച്ചു എന്ന്. ഞാൻ കയറി ചെല്ലുമ്പോൾ അകത്ത് എല്ലാ കസേരയും ഒരാളുമില്ല, ഒരു മനുഷ്യൻ അവിടെ ഇല്ല. ഈ കൊച്ചും എൻ്റെ പിന്നാലെ കയറി പോന്നിട്ടുണ്ട്, എൻ്റെ കൂടെ ഉണ്ടായ കുട്ടി. ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കാണ്. ഇങ്ങനെ ഫയലും കൈ പിടിച്ച് മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു നല്ല ഭംഗി ഉണ്ടായിട്ടൊരു, ശരിക്കും നമ്മൾ നോക്കുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവുള്ളൂ, നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടൊരു കുട്ടി, നല്ല ഭംഗിയുണ്ട്. ആളിങ്ങോട്ട് വന്നിട്ട് എൻ്റെ പേര് വിളിച്ചു. അങ്ങനെ എന്നെ ഒരു റൂമിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഈ കുട്ടി എൻ്റെ പിന്നാലെ വന്നു. ഞങ്ങളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഈ ഫയലൊക്കെ ആൾ വാ ആ കൊച്ചു വാങ്ങിച്ചു. എന്നിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങളവിടെ ഇരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് അവിടെ നമ്മൾ പൈസ കെട്ടണം, ആ പൈസ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്കൊരു പേപ്പർ തിരിച്ച് റിട്ടേൺ തരാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞത് ചെയ്യാൻ പറ്റില്ല, ഇത് റിജക്ഷൻ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഓൾറെഡി കാശ് കൊടുത്തു, എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പേര്, നമ്മുടെ കണ്ണ് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ പേപ്പറിലേക്ക് നോക്കുമ്പോൾ നമുക്കൊന്നും തെളിയില്ല. പിന്നെ ഞാൻ എൻ്റെ നെയിം എന്നുള്ള സ്ഥാനത്ത് ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ എം ആ കിടക്കുന്നത്. എൻ്റെ പേര് പി എന്നാണ് ഫസ്റ്റ് ലെറ്റർ. അപ്പം ഞാൻ പറഞ്ഞു ആളുടെ കയ്യിൽ ഞാൻ തിരിച്ചു കൊടുത്തു, ആ മോളുടെ കയ്യിൽ. അപ്പം ഞാൻ പറഞ്ഞു this is not mine എന്ന് പറഞ്ഞു. അപ്പോൾ ആളത് തിരിച്ചു വാങ്ങിച്ചിട്ട് ചോദിച്ചു ആരാ മഞ്ജു എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കുട്ടിയുടെ പേരാ മഞ്ജു എന്ന്. എനിക്ക് ആ കുട്ടീനെ അറിയില്ല. അതുകൊണ്ട് ആ കുട്ടിയോട് പറഞ്ഞു ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ എല്ലാ ഫയലും വാങ്ങിച്ച് അത് സൈൻ ചെയ്ത് എൻ്റെ ക്യാഷ് കെട്ടി എനിക്ക് റെസിപ്റ്റ് തിരിച്ചു തന്നു. ശരിക്കും അമ്മ മാതാവാണ് അത് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. എൻ്റെ നാൽപ്പത്തിനാല് വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ട് ഞാൻ മാതാവിനെ അനുഭവിച്ചതാണ്, എൻ്റെ അനുഭവമാണത്. അതുമോണം എനിക്ക് വേറൊരു സാക്ഷ്യമുള്ളത്, എൻ്റെ ആങ്ങളയുടെ അടുത്ത് രണ്ട് കൊല്ലമായിട്ട് മിണ്ടാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാൻ ഇന്നലെ പോയി എൻ്റെ ആങ്ങളയുടെ അടുത്ത് സംസാരിച്ചു. അവൻ എന്നോട് സംസാരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമായി. അതുപോലെ ഞാൻ കാരുണ്യപ്രവൃത്തികൾ, ഞാൻ സോഷ്യൽ വർക്ക് ഒത്തിരി ചെയ്യാറുണ്ട്. ഏതെങ്കിലും വീടുകളിലൊക്കെ അമ്മമാരുണ്ടെങ്കിൽ അപ്പം ഞാൻ എൻ്റെ അമ്മേനെ ഓർക്കും. ഞാൻ അവരുടെ അടുത്ത് പോയി അവർക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഭക്ഷണം എന്നെ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ അവർക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ അവിടെ അടുത്ത് സിസ്റ്റേഴ്സിൻ്റെ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ ഞാൻ അമ്മമാരുടെ അടുത്ത് പോവും. അവർക്ക് നാല് മണിക്ക് പലഹാരമൊക്കെ ആയിട്ട് അവരുടെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ അവർ ഒരു മോളെ പോലെയാണ് എന്നെ കരുതാറ്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. പിന്നെ ഞാൻ പത്രത്തിൽ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് എല്ലാ മാസവും ഞാൻ വന്ന് പത്രം വാങ്ങാറുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പത്രത്തിൽ കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് അന്നത്തെ ദിവസം ചെന്നിട്ട് ഞാൻ ഓരോ പത്രം എടുത്ത് വെച്ച് വിശ്വാസ പ്രമാണം എത്തിച്ച് തൈലം അതിൽ കുരിശ് വരച്ചിട്ട് പിറ്റേ ദിവസം തുടങ്ങി ഞാൻ പത്രം കൊടുത്തു തുടങ്ങുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് ഞാൻ പറയും, നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തോ, എന്തെങ്കിലും എന്ത് വിഷമമുണ്ടെങ്കിലും മാതാവ് കണ്ണ് നിറയാൻ അനുവദിക്കില്ല, നിങ്ങൾ പൊക്കോളൂ കേട്ടോ എന്ന് ഞാൻ പറയാറുണ്ട്. അതുമോണം എല്ലാവരെയും സഹായിക്കുന്ന ഒരു മനസ്സെനിക്കുണ്ട്. ഞാനത് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും കുർബാന ഇതുവരെ ഞാൻ മുടക്കിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. പിന്നെ കുടുംബ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മുടങ്ങിയിട്ടില്ല. എവിടെ പോയാലും ഞങ്ങൾ തിരിച്ചു വന്ന് കുടുംബ പ്രാർത്ഥന എത്തിക്കാറുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പക്ഷെ ആദ്യമായാണ് ഞാൻ മാതാവിനെ അനുഭവിച്ചത് നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ. അങ്ങനെ എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്ന് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഇന്നിവിടെ എന്നെ കയറ്റി നിർത്തിയതിനെ ഓർത്ത് ഞാൻ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്ന, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ കൂടെയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. അപ്പം ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയൊന്നുമല്ല വന്നത്. മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കണം എന്നോർത്താണ് വന്നേ. എന്നിട്ട് ഞാൻ തിരിച്ചു പോകാമെന്ന് ഓർത്തു. പക്ഷെ അവർ അവർ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചിയൊക്കെ പറഞ്ഞു എടുത്തോളാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ അന്ന് ഉടമ്പടി എടുത്തു. അന്ന് പ്രത്യേകമായ രീതിയിൽ എനിക്ക് കാര്യങ്ങളോ ആവശ്യങ്ങളോ ഒന്നും ഞാൻ ഓർത്തിരുന്നില്ല. പക്ഷേ അന്ന് ഞാൻ ഒ ഇ ടി പഠിക്കുന്നുണ്ടായിരുന്നു. ഓൺലൈനായിട്ടാണ് പഠിച്ചത്. ആ സമയത്ത് ഞാൻ അത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ നാൾ ഞാനത് പഠിച്ചു. ഓൺലൈൻ പിന്നെ ക്ലാസ്സിൽ ഞാൻ കയറാതെയായി. അത് കഴിഞ്ഞിട്ട് ഓഫ്ലൈൻ കുറച്ച് പോയി ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട്. പക്ഷേ ആറ് മാസത്തോളം പഠിച്ചിട്ടും എനിക്ക് എക്സാം ഒന്നും എഴുതാനുള്ള രീതിക്ക് ആയില്ല. ട്രെയിനേഴ്സിനോട് പറഞ്ഞായിരുന്നു എഴുതാനുള്ള ഡേറ്റ് എടുക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല എന്ന്. പക്ഷേ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ എഴുതാത്ത, ഇത്ര നാളായി പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് ഞാൻ തന്നെ പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചൊരു ഡേറ്റ് എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് ഞാൻ എക്സാം എഴുതി. ആ സെൻറ്റർ എൻ്റെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയുള്ള സ്കൂളായിരുന്നു. ആ സ്കൂളിൻ്റെ അടുത്ത് പള്ളി തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എന്നും പള്ളിയിൽ പോകുമ്പം എൻ്റെ വലതു കൈ ഉയർത്തി ഞാൻ ആ സെൻറ്ററിന് നേരെ പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എക്സാമിൻ്റെ ഡേറ്റിൻ്റെ അന്ന് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ പാസ്പോർട്ടിലും നെറ്റിയിലും തേച്ചിട്ട് പോയി. ഉപ്പ് ഞാൻ എക്സാം ഹോളിൻ്റെ പുറത്ത് ആരും ചവിട്ടാത്ത രീതിയിൽ ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കയറിയത്. അതുപോ എൻ്റെ പെൻസിലിലും ഉടമ്പടി തൈലം തേച്ചിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, എക്സാം എഴുതി. ആദ്യത്തെ മൂന്ന് മൊഡ്യൂൾസ് മോർണിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് സ്പീക്കിങ് ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു. എനിക്ക് എനിക്ക് ഏറ്റവും ലാസ്റ്റായിരുന്നു സ്പീക്കിങ്ങിൻ്റെ സെഷൻ. ആ സമയത്ത് ഞാൻ നാല് കൊന്തയും ചൊല്ലിയിട്ടാണ് സ്പീക്കിങ്ങിന് കയറുന്നത്. ആ ഹോളിലിരുന്നവരെല്ലാം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എനിക്കൊന്നും പഠിക്കാനോ എന്നാ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് തിരിയുന്നില്ലായിരുന്നു. കാരണം എന്നെ എവിടുന്ന എൻ അവരോരോ സെഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ഓരോ ടോപ്പിക്ക് വൈസ്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ കിട്ടുന്നില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ വച പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വചനം ഇങ്ങനെ കുറേ പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, എക്സ് സ്പീക്കിങ്ങിന് കയറുമ്പം ഒരു അടയാളം എനിക്ക് തരണമെന്ന്. എനിക്ക് വന്ന മേഡത്തിൻ്റെ ഡ്രസ്സിൻ്റെ കളറ് ബ്ലൂ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവിനെ സഹായിക്കും ഉറപ്പായിട്ടും. അങ്ങനെ രണ്ട് ടോപ്പിക് ഉണ്ടായിരുന്നു. സെക്കൻഡ് ടോപ്പിക്ക് പറയുന്നിടത്ത് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. പക്ഷേ ആ ആ മേഡം എന്നെ ഇങ്ങനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അവർക്കൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, പക്ഷേ അവരെനിക്ക് ഇങ്ങനെ പറഞ്ഞോ പറഞ്ഞോ എന്നുള്ള രീതിക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. എൻ്റെ എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു പള്ളിയിൽ പോയിട്ടേ ഞാൻ തുറക്കുള്ളെന്ന്. എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞാൻ പള്ളിയിൽ പോയി തുറന്നു. എനിക്ക് ഫുൾ മൊഡ്യൂൾസിലും ബി തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പിന്നീടായിരുന്നു ഫുൾ കടമ്പകൾ ഉണ്ടായിരുന്നത്. ഞാൻ ആ സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസും യു കെയിലേക്കും എല്ലായിടത്തേക്കും നിർത്തി വെച്ചേക്കുമായിരുന്നു. ആർക്കും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ യു കെക്ക് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു, തുടക്കത്തിലായിരുന്നു. U K C B T വരെ പാസ്സായി. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂസ് ഒന്നും കിട്ടിയില്ല. ഞാനതവിടെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് എല്ലാവരും പറഞ്ഞതൊക്കെ അനുസരിച്ച് ഞാൻ അയർലൻഡിന് കൊടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്ന ഡിസിഷൻ ലെറ്റർ കിട്ടലാണ്. അതിന് തന്നെ എനിക്ക് ഫുൾ പ്രശ്നങ്ങളായിരുന്നു. എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒന്നും കറക്റ്റല്ല, അതിൽ സൈൻ ചെയ്തേക്കുന്നത് വിസിബിൾ അല്ല, അത് റിജക്റ്റ് ആവുന്ന ഏജൻസി എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ആ മാതാവിനിൽ വിശ്വസിച്ച് അതിന് ഒത്തിരി പൈസ ചിലവ്, അതിൻ്റെ പുറകിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ തന്നെ പോയി ചെയ്തത്, ആരോടും എനിക്കൊന്നും പറയാനും പറ്റത്തില്ല എന്താ ചെയ്യേണ്ടതെന്നൊന്നും. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ തൈലം തേച്ച് ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അത് ഏജൻസിക്ക് കൊടുത്തിട്ട് അവരതൊന്നും പ്രോസസ്സ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് ഞാൻ അവരെ വിളിച്ചു. അന്ന് അവരത് സ്റ്റാർട്ട് ചെയ്തു. അത് അതിൻ്റെ പതിനൊന്നാമത്തെ ദിവസം എനിക്ക് ഡി എൽ കൈ കിട്ടി. പിന്നെ ഡി എൽ കിട്ടിയെന്നല്ലാതെ ഒരു ഇൻ്റർവ്യൂ അയർലൻഡിലേക്കോ എവിടേക്കോ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു മാതാവിനോട്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട പോട്ടെ, ഇനിയിപ്പം ഒന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചേച്ചി പറയായിരുന്നു, ഇത്രയും പ്രത്യാശ പ്രത്യാശ വേണ്ടേ, ഉടമ്പടി എടുത്തിട്ട് നീ പ്രത്യാശ കൈവിട്ടിട്ട് എന്താ കാര്യം എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി. പിന്നെ എന്നോട് പറയുമായിരുന്നു, നീ ഇത് കിട്ടിയില്ലല്ലോ, ഇൻ്റർവ്യൂ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കാതെ കിട്ടിയ കാര്യത്തെ മാത്രം ഓർത്ത് നന്ദി പറ. കാരണം നമുക്ക് കിട്ടാൻ അർഹതയില്ലാത്ത കാര്യങ്ങളാണ് ഈശോ ഈശോ ഇഷ്ടം പോലെ തന്നിട്ടുള്ളത്, അതിനെ മാത്രം ഓർത്ത് നന്ദി പറഞ്ഞാൽ മതി എന്ന് എന്നോട് പറയുമായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നവംബർ ആയപ്പോഴത്തേക്ക് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ അറ്റൻഡ് ചെയ്തു, അത് പാസ്സായി. പക്ഷെ പിന്നീട് അങ്ങോട്ടൊന്നും നടന്നില്ല. പിന്നെ ഞാൻ മാതാവിനോട് ഇങ്ങനെ ഉടമ്പടി പുതുക്കുകയും ഉടമ്പടി പുതുക്കുന്നുണ്ടായിരുന്നു, കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് പിന്നീട് പുതുക്കി. ഈ ലാസ്റ്റ് രണ്ട് മാസത്തിനുള്ളിലാണ് പെട്ടെന്നെല്ലാം എൻ്റെ ശരിയായത്. അതിൻ്റെ ഓഫർ ലെറ്റർ വന്നു, ഡിസി ബാക്കി എല്ലാ കോൺട്രാക്റ്റ് എല്ലാം വന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു എട്ടിപ്പിക്കൽ വിസ വേണമായിരുന്നു അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതിനുള്ള ഡോക്യുമെൻറ്റ്സ് എനിക്ക് തന്നെ ഏറ്റവും ലാസ്റ്റ് വന്നത്, എൻ്റെ ഏജൻസി പോകുന്നവരിൽ എനിക്ക് ഏറ്റവും ലാസ്റ്റ് വന്നത്. എനിക്കും രണ്ട് മൂന്ന് ചേച്ചിമാരുണ്ടായിരുന്നു. അവർ ഞങ്ങൾ ഒരുമിച്ചാണ് വിസയ്ക്ക് വെച്ചത്. പക്ഷേ ഞങ്ങളുടെ അയർലൻഡിലേക്ക് കൺഫർമേഷൻ, എക്സാമിന് വരുമെന്നുള്ള കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുമ്പ് വിസ വരുമോ എന്നുള്ളത് ഭയങ്കര ടെൻഷനായിരുന്നു. അവർക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. എനിക്കും അവരങ്ങനെ പറഞ്ഞു തന്നു, വിശ്വസിക്കുക, നമുക്ക് കിട്ടുമെന്നൊക്കെ വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ചു. അതിന് ഞങ്ങൾ വിസയ്ക്ക് കൊടുത്ത് അയർലൻഡിലേക്ക് ഞങ്ങളുടെ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ എട്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് വിസ അപ്രൂവ് ആയി എന്ന് പറഞ്ഞുള്ള മെസ്സേജ് വന്നു. അങ്ങനെ ഞങ്ങൾക്ക് വിസ കിട്ടി. ഈ മാസം പതിമൂന്നാം തീയതി ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്. ഇതാണ് മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ സാക്ഷ്യം. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാനത് വിട്ട് കളഞ്ഞായിരുന്നു, ഇനി ഇത് നടക്കുകയില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് ലഭിച്ചു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ അനാഥമന്ദിരം സന്ദർശിക്കുമായിരുന്നു. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കാൻ പോയിട്ടുണ്ട്. ബുദ്ധി ബുദ്ധിമാന്ദ്യമുള്ള പിള്ളേരുടെ അടുത്തൊക്കെ ഞാൻ പോയി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. മാനസികാരോഗ്യ കേന്ദ്രത്തിലൊക്കെ പോയി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷ പത്രപ്രവർത്തനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന ആ കണ്ണൂരാണ്. അവിടെ എല്ലാ ടൗണുകളിലും ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലെല്ലാം ഞാൻ പോയി കൊടുക്കും. എല്ലാവരും ഒന്നും ആദ്യം മേടിക്കത്തില്ല, വേറെ പണിയൊന്നും ഇല്ലെന്ന് വെച്ച് വിട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോയത്. അർഹതയുള്ളവർക്ക് മാത്രം കിട്ടിയാൽ മതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. ഞാൻ ആ എല്ലാ പത്രത്തെ എൻ്റെ മൂന്ന് കെട്ട് പത്രത്തിൻ്റെ മുകളിലും ഞാൻ ഓരോ വചനം എഴുതും. എന്നിട്ടാണ് ഞാനത് എല്ലാവർക്കും കൊടുക്കുന്നത്. പിന്നെ ആത്മീയതയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മീയപരമായി ഞാൻ പ്രാർത്ഥനയിൽ വള ഒത്തിരി വളരാൻ സാധിച്ചു. എനിക്ക് ഇന്നത് വേണം, അതെനിക്ക് കിട്ടിയേ തീരൂ ഈശോയെ എന്ന് പറയുന്നതിലുപരി ഈശോയെ എൻ്റെ ആഗ്രഹം ഇതാണ്, നിനക്ക് ആവശ്യം നീ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കിത് തരണേ എന്ന് പറയാൻ തക്ക ഒരു വിശ്വ ഒരു തലത്തിലേക്ക് എന്നെ ഉടമ്പടി വളർത്തി. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.